നമസ്കാരം, ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആമമോതിരത്തെക്കുറിച്ച്. ആമമോതിരത്തെക്കുറിച്ച് വീഡിയോ ചെയ്യാമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അതിനെക്കുറിച്ചുള്ള അറിവുകളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാണ്. ആമമോതിരം ആർക്കൊക്കെ ധരിക്കാം, ഇത് ധരിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ഉണ്ടാകുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ആമമോതിരം എങ്ങനെയാണ് വാങ്ങേണ്ടത്, ആമമോതിരം ധരിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങി തുടങ്ങി ആമമോതിരവുമായി ബന്ധപ്പെട്ട് സമസ്ത കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കുന്നുണ്ട്. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം നേടുന്നതിനും ആത്മീയമായ അത്യുന്നതി നേടുന്നതിനും ഈശ്വരീയമായ ചൈതന്യം നമ്മിൽ നിറയുന്നതിനും അതുപോലെ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു ദേവന്റെ അരുളും കടാക്ഷവും സിദ്ധിക്കുന്നതിനും തുടങ്ങി ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും നമുക്ക് അത്യുന്നതി പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നായിട്ടാണ് ആമമോതിരത്തെ നമുക്ക് കാണുവാൻ സാധിക്കുക. സാക്ഷാൽ ത്രിമൂർത്തികളിൽപ്പെട്ട മഹാവിഷ്ണു ഭഗവാന്റെ രണ്ടാമത്തെ മഹത്തായ അവതാരമാണ് കൂർമ്മ അവതാരം. കൂർമ്മം എന്നാൽ ആമ എന്നുള്ളതാണ്. മഹാവിഷ്ണു എന്നത് മഹാലക്ഷ്മി ദേവിയുടെ ഭർത്താവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അവതാരമായ, ഭഗവാന്റെ അംശമായിട്ടുള്ള കൂർമ്മങ്ങൾ അല്ലെങ്കിൽ ആമകൾ മഹാലക്ഷ്മി ദേവിക്കും അത്യധികം പ്രിയങ്കരമാർന്നതാണ്. പൊതുവിൽ കടലിൽ വസിക്കുന്ന സർവ്വ ജീവജാലങ്ങളിലും കടലിൽ വിളയുന്ന സർവ വസ്തുക്കളിലും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും നിറഞ്ഞിരിപ്പുണ്ട്. ആ വിധത്തിൽ ആമകളിലും ദേവിയുടെ ചൈതന്യം, ദേവിയുടെ കടാക്ഷം, ദേവിയുടെ പ്രസൻസ് കുടികൊള്ളുന്നുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ആമമോതിരം നമ്മൾ നമ്മുടെ വിരലിൽ ധരിക്കുമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്ത് അണിയുന്നതിലൂടെ മഹാവിഷ്ണു ദേവന്റെ അനുഗ്രഹമുണ്ടാകും. തത്ഫലമായി മഹാദേവിയായ സർവേശ്വരിയായ അമ്മ മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ഒരു വ്യക്തിക്ക് കരഗതമാകും. ആമമോതിരം ധരിക്കേണ്ട രീതിയെക്കുറിച്ചാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. സ്ത്രീക്കും പുരുഷനും കൊച്ചുകുട്ടികൾക്കും എല്ലാം ഈ ഒരു മോതിരം ധരിക്കാവുന്നതാണ്. അതിൽ സ്ത്രീകൾക്ക് തങ്ങളുടെ ഇടത് കരത്തിലും പുരുഷന്മാർക്ക് വലത് കരത്തിലും ധരിക്കുന്നതാണ് കൂടുതൽ ശ്രേയസ്കരം. എന്നിരിക്കലും കൈമാറി ധരിച്ചതുകൊണ്ട് യാതൊരു ദോഷവുമില്ല എന്ന് മനസ്സിലാക്കുക. അതായത് സ്ത്രീ വലത് കൈയിൽ ധരിച്ചു എന്നുള്ളത് കൊണ്ട് പ്രത്യേക ദോഷങ്ങളില്ല. പുരുഷൻ ഇടത് കൈയിൽ ധരിച്ചു എന്നുള്ളത് കൊണ്ടും യാതൊരു ദോഷവും ബാധിക്കുകയില്ല. മറിച്ച് അനുഗ്രഹവും ലക്ഷ്മി കടാക്ഷവും മാത്രമേ നിങ്ങൾക്കുണ്ടാകൂ എന്നുള്ളത് മനസ്സിലാക്കുക. കൈമാറി ധരിച്ചാൽ ദോഷമില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്കും ആമമോതിരം ധരിക്കുന്നത് കൊണ്ടുള്ള ഗുണം വേണ്ടേ? അപ്പോൾ ശാരീരിക വെല്ലുവിളികളുള്ള ഒരു വ്യക്തി തങ്ങളുടെ കൈമാറി ധരിച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു ദോഷവും വരികയില്ല. ഇനി ഈ ഒരു ആമയുടെ മോതിരം നമ്മൾ ധരിക്കുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് ആമയുടെ ആ ഒരു നോട്ടം അല്ലെങ്കിൽ ആമയുടെ ആ ഒരു വരവ്, ആ ഒരു മുഖം നമുക്ക് നേരെ വരുന്ന രീതിയിൽ വേണം മോതിരം ധരിക്കുവാൻ. ഈ പ്രപഞ്ചത്തിലുള്ള ലക്ഷ്മി ചൈതന്യത്തെ അതിസൂക്ഷ്മമായി ആവാഹിച്ച് ആമയുടെ ആ ഒരു കൂർത്ത മുഖത്തിലൂടെ നമ്മുടെ ദേഹത്തേക്ക് സ്ഫുരിക്കുന്നതിന് ഇങ്ങനെ ആമയുടെ മുഖം നമുക്ക് നേരെ വരുന്ന രീതിയിൽ ധരിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. ഇനി നമ്മൾ മനുഷ്യരാണ്, പലവിധ പ്രവർത്തനങ്ങളിലൂടെ നമ്മളീ ധരിക്കുന്ന മോതിരത്തിന് പലപ്പോഴും അശുദ്ധി ബാധിക്കാൻ ഇടയുണ്ട്. ശുദ്ധാശുദ്ധങ്ങൾ പാലിക്കാത്ത ഒരു വ്യക്തിയുമായിട്ട് ഇടപെടുമ്പോഴോ അതുമല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെയോ ഒക്കെ തന്നെ പലപ്പോഴും അശുദ്ധി ഈ മോതിരത്തിന് ബാധിക്കാൻ ഇടയുള്ളത് കൊണ്ട് ദിനവും നമ്മൾ കുളിക്കുന്ന സന്ദർഭത്തിൽ ഒരു ബ്രഷ് ഉപയോഗിച്ച് ഈ മോതിരത്തെ നമ്മൾ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ അത് വൃത്തിയാക്കുക. ആമ മോതിരവുമായി ബന്ധപ്പെട്ട് തീർത്തും ഒരു തെറ്റിദ്ധാരണ പരക്കുന്നുണ്ട്. ഒരു പക്ഷെ അറിവില്ലായ്മ കൊണ്ട് ആരോ പറഞ്ഞ ഒരു കാര്യം അറിവുള്ള ആളുകൾ പോലും അത് ഫോളോ ചെയ്തു വരുന്നുണ്ട് എന്നുള്ളതാണ്. മേടം, കന്നി, വൃശ്ചികം, മീനം രാശിക്കാർ ഈ ഒരു മോതിരം ധരിക്കാൻ പാടില്ലത്രേ. എന്നാൽ ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കാക്ഷിക്കുന്ന ഏതൊരു ഭക്തനും ഏതൊരു വ്യക്തിക്കും ആമമോതിരം ധരിക്കാം. അതിൽ യാതൊരു വിലക്കുമില്ല, യാതൊരു ഭയവും വേണ്ട. അതിപ്പോ മേടം രാശിയോ ഇടവമോ മിഥുനമോ കർക്കിടകമോ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം ഇങ്ങനെ പന്ത്രണ്ട് രാശിയിലും പെട്ട മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കാക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ മോതിരം ധരിക്കാം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളിൽപ്പെട്ട ഏത് വ്യക്തിക്കും ഈ മോതിരം ധരിക്കാം. ഇന്ന നക്ഷത്രക്കാർ ഈ മോതിരം ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഈ മോതിരം എന്ന് പറയുന്നത് സ്വർണത്തിലോ വെള്ളിയിലോ തീർത്തിട്ടുള്ളൊരു ആഭരണം മാത്രമാണല്ലേ. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തികൾ സ്വർണമേ ധരിക്കാൻ പാടില്ല അല്ലെങ്കിൽ വെള്ളിയേ ധരിക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ സ്വർണത്തിലോ വെള്ളിയിലോ പണി കഴിപ്പിച്ച ആമയുടെ മോതിരം ധരിക്കരുത് എന്ന് പറയുന്നതിൽ യുക്തിയുണ്ടല്ലേ. അപ്പൊ സ്വർണവും വെള്ളിയും അലർജി ഇല്ലാത്ത ആർക്കും ആമമോതിരം ധരിക്കാം. അത് കൊച്ചുകുട്ടിക്കും ധരിക്കാം, പടുവൃദ്ധനും ധരിക്കാം, യൗവനയുക്തയായ ഒരു സ്ത്രീക്കും ധരിക്കാം, ഒരു പുരുഷനും ധരിക്കാം. ഭക്തിയും വിശ്വാസവുമാണ് ഇതിൽ പരമപ്രധാനം. ഇത്തരം നെഗറ്റീവായിട്ടുള്ള ദുഷ്പ്രചരണങ്ങളൊക്കെ തന്നെ തെറ്റിദ്ധാരണ പരത്തുന്നതിന് വേണ്ടിയിട്ട് ചില കുബുദ്ധികൾ ഉണ്ടാക്കിയതാകാനേ തരമുള്ളൂ. അതായത് മഹാവിഷ്ണുവിന്റെ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ വെക്കാം, പക്ഷെ നരസിംഹസ്വാമിയുടെ ചിത്രം വെക്കുവാൻ പാടില്ല. കാരണം ഉഗ്ര കോപമുള്ള ദേവനാണ്, നമ്മളെയൊക്കെ അങ്ങ് ഭക്ഷിച്ച് കളയും എന്നൊക്കെയാണ് ആളുകൾ അനാവശ്യമായിട്ട് പറയുന്നത്. വാസ്തവം അത് വല്ലതും ആണോ? മഹാവിഷ്ണു നരസിംഹസ്വാമിയായിട്ട് രൂപം പൂണ്ടത് അല്ലെങ്കിൽ അവതരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ. അപ്പൊ മഹാവിഷ്ണുവിന്റെ ആ ഒരു ഭക്തനോട് ഏറ്റവും വാത്സല്യമുള്ള ഭാവമാണ് നരസിംഹസ്വാമി. സ്വാമിയുടെ പടമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ വെക്കേണ്ടത്. അപ്പോ അത് വെച്ച് നമ്മൾ ഐശ്വര്യം നേടാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഏതോ കുബുദ്ധികളാണ് ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ അടിച്ചിറക്കുന്നത്. അതുപോലെ ഒരു ദുഷ്പ്രചരണമാണ് ചില ആളുകൾ ഈ ആമമോതിരം ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് പിന്നിലും പ്രവർത്തിക്കുന്നത്. ഇനി ഏത് ലോഹത്തിൽ നമുക്ക് ആമമോതിരം ധരിക്കാം? സ്വർണത്തിലും വെള്ളിയിലും നമുക്ക് ആമമോതിരം ധരിക്കാവുന്നതാണ്. എന്നിരിക്കലും വെള്ളിയിലുള്ള ആമമോതിരം ധരിക്കുന്നതാണ് അതീവ ശ്രേഷ്ഠം എന്ന് പറയുന്നത്. കാരണം വെള്ളി ശുക്രനെ പ്രതിനിധീകരിക്കുന്ന ഒരു ലോഹമാണ്. മാത്രവുമല്ല, ശുക്രൻ എന്നുള്ളത് മഹാലക്ഷ്മിയാൽ ഭരിക്കപ്പെടുന്ന ഒരു ഗ്രഹമാണ്. വെള്ളി മഹാലക്ഷ്മിക്ക് അതിപ്രിയങ്കരമാർന്ന ഒരു ലോഹമാണ്. അക്കാരണം കൊണ്ട് തന്നെ വെള്ളിയിൽ തീർത്ത ആമമോതിരം ധരിക്കുന്നതാണ് അതിവിശേഷം. സ്വർണത്തെ അപേക്ഷിച്ച് വെള്ളിക്ക് വില നന്നേ കുറവുമാണ്. ഇനി ആമമോതിരം ധരിച്ചുകൊണ്ട് ഭക്ഷണക്രമത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തണമോ? പലർക്കും അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു സംശയം ഉണ്ടാകാം. മോതിരം ധരിച്ചുകൊണ്ട് ഏത് ഭക്ഷണവും ഭുജിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾ കരുതേണ്ടതില്ല. ഭക്ഷണം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യത എന്നുള്ളത് മാത്രമല്ല, പലരുടെയും സംസ്കാരത്തിന്റെ ഭാഗമാണ്, ശീലത്തിന്റെ ഭാഗമാണ്. ഈ ഒരു മോതിരം ധരിച്ചു എന്നുള്ളതിന്റെ പേരിൽ നിങ്ങളുടെ ഇഷ്ടഭക്ഷണം കഴിക്കാതിരിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഭക്ഷണം കഴിച്ച ശേഷം മോതിരം ശുചിയാക്കി വെക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി സ്ത്രീകൾക്ക് പൊതുവിൽ ഉണ്ടാകാനിടയുള്ള ഒരു ചോദ്യമാണ്, ആർത്തവ അശുദ്ധിയുടെ കാലയളവിൽ മോതിരം ധരിക്കാമോ? ആദ്യമായിട്ട് നമ്മളിത് ധരിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ആർത്തവാശുദ്ധി ഉണ്ടാകാൻ പാടില്ല. അതായത് ആർത്തവാശുദ്ധിയിലിരിക്കുന്ന ഒരു സ്ത്രീ പോയിട്ട് ഇത് വാങ്ങി വന്നിട്ട് ധരിക്കാൻ പാടില്ല. ശരീരശുദ്ധിയോട് കൂടിയിട്ട് മാത്രമേ ധരിക്കാൻ പാടുള്ളൂ. അതിപ്പോൾ പുരുഷനായിരുന്നാലും അപ്രകാരം തന്നെയാണ്. എന്നാൽ നിങ്ങൾ ഈ മോതിരം സ്ഥിരമായിട്ട് അണിഞ്ഞ് നിങ്ങളിപ്പോൾ ഓഫീസിൽ പോവാണ്, പോകുന്ന വഴിയിൽ ഒരു സ്ത്രീക്ക് ഇത്തരത്തിൽ ആർത്തവാശുദ്ധി വന്നു, അതിപ്പോൾ സംഭവിച്ചു പോയില്ലേ, അത് ദേഹത്ത് കിടന്നു എന്നുള്ളത് കൊണ്ട് യാതൊരു ശക്തിക്ഷയവും ആ മോതിരത്തിന് സംഭവിക്കില്ല. കേവലം ഒരു ശാരീരിക പ്രവർത്തനം കൊണ്ട് ശക്തി ക്ഷയിക്കുന്ന ഒന്നല്ല ആമ മോതിരം അല്ലെങ്കിൽ ഈ ദൈവിക ചൈതന്യം എന്ന് പറയുന്നത്. മാത്രമല്ല, ആർത്തവം അത്ര അശുദ്ധികരമായിട്ടുള്ള ഒന്നൊന്നുമല്ല. ഇനി അടുത്തതായിട്ട് പലർക്കും ഉണ്ടാകാവുന്ന ഒരു സംശയം, ആമമോതിരം ധരിച്ചുകൊണ്ട് ശാരീരിക ബന്ധം പുലർത്താമോ? ഞാൻ എല്ലാ വഴികളിലും പഠനങ്ങൾ നടത്തിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത് കേട്ടോ. ഭാര്യ ഭർത്തൃ ബന്ധം അല്ലെങ്കിൽ അവർക്കിടയിലുള്ള ശാരീരിക ബന്ധം രതിദേവിയുടെയും കാമദേവന്റെയും സംയോഗമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അതായത് ഒരു പവിത്രമായ ബന്ധമായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ഈ ഒരു ബന്ധം ഒരിക്കലും ഒരു തെറ്റോ പാപമോ ഒന്നുമല്ല. ആ ഒരു ചിന്ത നിങ്ങൾ മനസ്സിൽ കയറ്റിയേ ചെയ്യരുത്. അത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ആ ഒരു ബന്ധം എന്തോ തെറ്റാണ്, പാപമാണ്, അത് ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ കയറ്റി വെക്കരുത്. അത് ഏറ്റവും പവിത്രമാണ്, അത് ദൈവികമാണ്, ആത്മീയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മോതിരം ധരിച്ചിരിക്കുന്ന വേളകളിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോടോ ഭാര്യയോടോ ഒരുമിച്ചിരിക്കുന്നതിൽ യാതൊരു ഭയവും വേണ്ട. അഗ്നിസാക്ഷിയായി വിവാഹിതയായ അല്ലെങ്കിൽ പാണിഗ്രഹണം ചെയ്ത ഒരു സ്ത്രീയും പുരുഷനും ചേർന്നിരിക്കുന്നത് ആ ഒരു ലക്ഷ്മി വിഷ്ണു സങ്കല്പമായിട്ട് അല്ലെങ്കിൽ പാർവതി പരമേശ്വര സങ്കല്പമായിട്ട്, അതുമല്ലെങ്കിൽ രതിദേവിയെയും കാമദേവന്റെയും സംയോഗമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അവിടെ യാതൊരു വിധത്തിലുമുള്ള ഭയമോ പരിഭ്രമമോ നിങ്ങൾക്ക് വേണ്ട. എന്നാൽ ഈ മോതിരം ധരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. അത് ചെയ്തു കഴിഞ്ഞാലാണ് നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട്, മോതിരം ധരിച്ചുകൊണ്ട് നിങ്ങൾ മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങൾ ചെയ്യരുത്, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. എന്തെന്നാൽ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ, മദ്യം, ഇതൊക്കെ മൂദേവി വസിക്കാൻ ഇഷ്ടപ്പെടുന്ന വസ്തുക്കളാണ്. മൂദേവിയെ നിങ്ങൾ ക്ഷണിച്ചു വരുത്തിയാൽ നിങ്ങളുടെ പക്കലുള്ള ശ്രീദേവി, അതായത് മഹാലക്ഷ്മി, നിങ്ങളിൽ നിന്ന് പടിയിറങ്ങി പോകുന്നതാണ്. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ കള്ള് നമുക്ക് പ്രസാദമായിട്ട് തരും. ഈ മോതിരം ധരിച്ചുകൊണ്ട് അത്തരം പ്രസാദം സ്വീകരിക്കാമോ? പ്രസാദം എന്ന നിലയിൽ ആണ് നമുക്കത് തരുന്നത്. അവ സ്വീകരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ക്ഷേത്രത്തിൽ നിന്നിട്ട് നമുക്ക് പൂജിച്ച കള്ള് ചില ക്ഷേത്രങ്ങളിലൊക്കെ അത് കൊടുക്കുന്നുണ്ട്, നേദ്യത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പ്രസാദത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. അത് കുടിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ കിക്കാകുന്നതിന് വേണ്ടിയിട്ടല്ലല്ലോ കുടിക്കുന്നത്, അല്ലെങ്കിൽ മദ്യപിക്കുന്നതിന് വേണ്ടിയിട്ടല്ലല്ലോ അത് കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഞാൻ ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കില്ല. പ്രസാദമാണ് എങ്കിലും അത് രുചിക്കാതിരിക്കുകയാണ് ഉചിതം. ഇനി ഒന്ന് ഒഴിവാക്കേണ്ടത് വ്യഭിചാരമാണ്. ഭാര്യാഭർത്തൃബന്ധം പരിശുദ്ധമാണ് എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ വ്യഭിചാരം തീർത്തും തെറ്റാണെന്നുള്ളത് മാത്രമല്ല, ഭൂദേവിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നത് നിങ്ങളുടെ മോതിരത്തിന്റെ ശക്തിയെ ക്ഷയിപ്പിക്കും. അതുപോലെ ചൂതാട്ടങ്ങളിലേക്ക് നിങ്ങൾ ഏർപ്പെടാൻ പാടില്ല. ഈ ചീട്ടുകളി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലും ഈ മോതിരം ധരിച്ചുകൊണ്ട് നിങ്ങൾ ഇടപെടാൻ പാടില്ല. എങ്ങാനും അത്തരം സന്ദർഭങ്ങളിൽ ഇടപെടേണ്ടി വന്നാൽ മോതിരം നിങ്ങൾ ഉറപ്പായും ഊരി വയ്ക്കുക. ആമയ്ക്ക് ചില സവിശേഷതകളുണ്ട്. കരയിലും വെള്ളത്തിലും അത് ഒരുപോലെ ജീവിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആമമോതിരം ധരിക്കുന്നതിലൂടെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ ജീവിതത്തിൽ മുന്നേറുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ തളർന്നു പോകില്ല, ഒരു സ്ഥലത്തിരുന്നു പോകില്ല. മാത്രമല്ല, ആമ പതിയെ സഞ്ചരിക്കുന്ന ഒരു ജീവിയാണെങ്കിലും അത് മുയലിനെ തോൽപ്പിച്ച കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ പതിയെ പതിയെ ആണെങ്കിൽ പോലും വലിയ ഒരു സൗഭാഗ്യം, അത് ധനപരമായിക്കോട്ടെ, ആത്മീയപരമായിക്കോട്ടെ, വിദ്യാഭ്യാസപരമായിക്കോട്ടെ, കുടുംബപരമായിക്കോട്ടെ, നമ്മൾ കീഴടക്കും, നമ്മൾ നേടും എന്നതാണ്. ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിന് മുന്നിൽ വലിയ നിലവിളക്കുണ്ടാകും, അല്ലെങ്കിൽ ചുറ്റുവിളക്കാൽ തീർത്തിട്ടുള്ള നിലവിളക്കായിരിക്കും. ആ നിലവിളക്കിന്റെ ചുവട് ഭാഗം നിങ്ങളൊന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു ആമയുടെ രൂപം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ആമയാണ് ആ ഒരു വിളക്കിനെ താങ്ങി നിർത്തിയിരിക്കുന്നത്. ക്ഷേത്രങ്ങളിലെ ഐശ്വര്യം ക്ഷയിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഐശ്വര്യവർദ്ധനവിനുമാണ് ഇത്തരത്തിലൊരു ആമയെ ക്ഷേത്രത്തിന് മുന്നിൽ തീർത്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ആമമോതിരം ധരിച്ചാൽ നമുക്കും ഐശ്വര്യവും ധനവും സമ്പത്തും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇനി ആമമോതിരം വാങ്ങാൻ ഏറ്റവും ഉചിതമായ സമയം ഏതാണ്, ദിവസം ഏതാണ്, അത് ധരിക്കേണ്ടത് എപ്പോഴാണ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ആമമോതിരം നമുക്ക് വാങ്ങാവുന്നതാണ്. ഇതിൽ വ്യാഴാഴ്ച വാങ്ങുന്നതാണ് ഏറ്റവും ഉചിതം. വാങ്ങിക്കൊണ്ട് വന്ന ഉടൻ നമ്മൾ അത് ധരിക്കാൻ പാടില്ല. മഞ്ഞൾ വെള്ളത്തിലോ ഉപ്പ് വെള്ളത്തിലോ പാലിലോ പനിനീരിലോ കുറച്ചു നേരം അത് നമ്മൾ ഇട്ട് സൂക്ഷിക്കുക. അതിനുശേഷം ശുദ്ധജലത്തിലോ ഗംഗാജലത്തിലോ കഴുകി ശുദ്ധി വരുത്തി ഒരു ഇലയിലോ തളികയിലോ കുറച്ച് പൂക്കളും സമർപ്പിച്ച് നമ്മൾ മഹാലക്ഷ്മി ദേവിക്ക് മുന്നിൽ ഒരു നെയ്വിളക്ക് കൊളുത്തി സമർപ്പിക്കുക. ദേവിയുടെ അനുഗ്രഹത്തിനും ശക്തി ആവാഹനത്തിനും വേണ്ടിയിട്ട് ഭഗവതിക്ക് മുന്നിൽ കുറച്ചു നേരം സമർപ്പിച്ചേക്കുക. അപ്പോൾ വ്യാഴാഴ്ച നമ്മൾ വാങ്ങി വന്നിട്ട് അന്നേ ദിവസം ഈ ചടങ്ങുകളൊക്കെ ചെയ്ത് നമ്മൾ ദേവിക്ക് സമർപ്പിച്ച് പിറ്റേന്ന് വെള്ളിയാഴ്ച പുലർച്ചെ എഴുന്നേറ്റ് വീണ്ടും വിളക്ക് തെളിച്ച്, നെയ്വിളക്ക് തെളിച്ച് നമ്മൾ കുളിച്ച് ഈ മോതിരം ധരിക്കുന്നതാണ് ഏറ്റവും ശുഭപ്രദം. വെള്ളി എന്ന് പറയുന്നത് മഹാലക്ഷ്മിക്ക് പ്രീതികരമായ ഒരു ദിവസമാണ്, അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ നമുക്ക് നേടാൻ സാധിക്കുന്ന ഒരു ദിവസമാണ്. അപ്പൊ വ്യാഴാഴ്ച നമ്മളിത് വാങ്ങുന്നതിലൂടെ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ഉണ്ടാകും. വെള്ളിയാഴ്ചകളിൽ ഇത് ധരിക്കുന്നതിലൂടെ ആ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസമാണ് ഈ മോതിരം ധരിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ എന്നാണോ ഈ മോതിരം ധരിക്കുന്നത് അന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ്, അല്ലെങ്കിൽ അതികാലത്തെ എഴുന്നേറ്റ് കുളിച്ച് സൂര്യോദയ സമയത്ത് നമ്മൾ ഈ മോതിരം ധരിക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും ശുഭപ്രദമാണ്. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന സന്ദർഭത്തിൽ, അതായത് രാവിലെ ഉദിച്ച് ഏകദേശം പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് മധ്യാഹ്നമാവുമല്ലേ, അത് കഴിഞ്ഞാൽ പിന്നീട് സൂര്യൻ അസ്തമയത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഉദിച്ചിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം നമ്മൾ ധരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും അതുപോലെ പല സമ്പത്തും പല സൗഭാഗ്യവും പല ഭാഗ്യങ്ങളും നമുക്കിങ്ങനെ ഉദയം ചെയ്തുകൊണ്ടിരിക്കും. ഇനി ഈ ഒരു മോതിരം നമുക്ക് ഏത് വിരലിലാണ് ധരിക്കാൻ ശുഭപ്രദം? നമ്മുടെ അഞ്ച് വിരലിലും ധരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ്. എന്നിരിക്കലും ചൂണ്ടുവിരൽ, നടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ ഈ വിരലുകളിൽ ധരിക്കുന്നതിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാകുക. ചൂണ്ടുവിരലിൽ നമ്മൾ ധരിക്കുകയാണ് എങ്കിൽ ഈശ്വരാധീനം കൂടുതലായി വർദ്ധിക്കും, ഈശ്വര കടാക്ഷം ലഭിക്കും, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടുതലായി ഉണ്ടാകും. നമ്മൾ ഏതെങ്കിലും ഒരു ദേവനോട് നമുക്ക് അത്യധികം ഇഷ്ടമാണ്, അത്യധികം പ്രിയമാണ്, ആ ദേവന്റെ അനുഗ്രഹം കൂടുതലായി ഉണ്ടാകും. ഈ നടുവിരലിലാണ് നമ്മൾ ധരിക്കുന്നതെങ്കിൽ ശനി ദേവന്റെ പ്രീതി ലഭിക്കും. മാത്രമല്ല ശനി ദോഷം നമ്മിൽ നിന്ന് അകന്നു പോകും. ശനി ദോഷമൊക്കെ ഉള്ളവർ ഈ നടുവിരലിൽ ധരിച്ചോളൂ. രോഗദുരിതങ്ങൾ, കഷ്ടങ്ങൾ, ദുരിതങ്ങൾ, അങ്ങനെ നമ്മുടെ ജീവിതത്തെ ആദേശം ചെയ്തുകൊണ്ടിരിക്കുന്ന സമസ്ത പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുന്നതിന് ഈ നടുവിരലിൽ ധരിക്കുന്നത് അത് ഗുണം ചെയ്യും. ഇനി അടുത്തതായിട്ട് ഈ ഒരു മോതിരവിരലാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യം, ഇതിനൊക്കെ വേണ്ടിയിട്ട് പരിഹാരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മോതിരവിരലിൽ ധരിക്കാവുന്നതാണ്. മാത്രമല്ല തൊഴിൽ സംബന്ധമായിട്ടുള്ള വിജയം നേടുന്നതിന്, അല്ലെങ്കിൽ തൊഴിൽ ഇല്ലാത്ത ആളുകളാണ് എങ്കിൽ നിങ്ങൾ ഈ ഒരു വിരലിലാണ് ധരിക്കേണ്ടത്. അതുപോലെ ബിസിനസ്സിലൊക്കെ പരാജയം നേരിടുന്നവര് ആമയുടെ ആ ഒരു മോതിരം മേടിച്ചിട്ട് ഈ ഒരു വിരലിൽ ധരിച്ചോളൂ. ഇനി വിദ്യാർത്ഥികളുണ്ട്, അത് അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പി എസ് സി തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തങ്ങളുടെ ബുദ്ധി വളരണം, വർദ്ധിക്കണം, അറിവ് വർദ്ധിക്കണം, ഇങ്ങനെ വാക്ശക്തി വർദ്ധിക്കണം, വാക് സാമർഥ്യം പെരുകണം, അങ്ങനെ ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ചെറുവിരലിൽ വേണം അത് ധരിക്കുവാൻ. അപ്പൊ ഇങ്ങനെ ഏത് വിരലിൽ ധരിച്ചാലും അതിന് കൃത്യമായിട്ട് ഗുണമുണ്ട് എന്നതാണ്. ഇനിയിപ്പോൾ തള്ളവിരൽ എന്ന് പറയുന്നത് ശുക്രമേടിന് മുകളിലുള്ള ആ ഒരു വിരലാണല്ലേ. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും, സാമ്പത്തിക വർധനവ്, സുഖഭോഗ വർധനവ്, ഇതൊക്കെ ഈ തള്ളവിരലിൽ ധരിച്ചാലും ഉണ്ടാകുന്നതാണ്. ഇനി ഞാനൊരു രഹസ്യം പറഞ്ഞു തരാം. അത് ഞാൻ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം പറയാൻ കാരണം എന്ന് പറയുന്നത്, ഈ ഒരു വീഡിയോ കുറച്ചധികം നീണ്ടുപോയി. കാര്യം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നും മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനെല്ലാത്തിനും അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയും കണ്ടു വന്ന ഒരു വ്യക്തിക്ക് മാത്രം ഈ ഒരു ഐശ്വര്യം ലഭിച്ചാൽ മതി എന്ന എൻ്റെ ഒരു സ്വാർത്ഥതയാണ് ഈ ഒരു കാര്യം ഞാൻ ഏറ്റവും ഒടുവിലേക്ക് പറയാൻ മാറ്റിവെച്ചത്. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ ഇങ്ങനെ ഒരു മോതിരം മേടിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളത് വീട്ടിൽ കൊണ്ടുവന്ന് ഒരു നാരായം, നാരായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിലുള്ളൊരു ഇരുമ്പ് സൂചിയായിരുന്നാൽ പോലും മതിയാകുന്നതാണ്. അതുകൊണ്ട് ഈ മോതിരത്തിൻ്റെ അടിഭാഗത്ത്, അതായത് നമ്മുടെ ദേഹത്തോട് ചേരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ശ്രീം എന്ന മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രം കോറിയിടുക. അങ്ങനെ കോറിയിട്ടതിന് ശേഷം അതിന് ജലാധിവാസം കഴിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ക്ഷീരം പാലിൽ മുക്കിയിടുക, ഗംഗാജലത്തിലോ പനിനീരിലോ മുക്കി സൂക്ഷിച്ച് അതിനെ ശുദ്ധി വരുത്തിയ ശേഷം നിങ്ങൾ എടുത്ത് നിങ്ങളുടെ ദേഹത്ത് ധരിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതം എല്ലാ അർത്ഥത്തിലും ഒരു കോടീശ്വരന്റെ ജീവിതവുമായിട്ട് തുലനം ചെയ്യുന്ന രീതിയിൽ മാറിയിരിക്കും എന്നുള്ളതാണ്. അത് സമ്പത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, പലരും അവർ കോടീശ്വര യോഗം എന്നൊക്കെ പറയുമ്പോൾ സമ്പത്ത് മാത്രമാണ്, സമ്പത്ത് മാത്രമൊന്നും അല്ല ഒരു മനുഷ്യന് അടിസ്ഥാനപരമായിട്ട് വേണ്ടത്. നല്ല സമാധാനം വേണം, നല്ല ആരോഗ്യം വേണം. കുറെ പണം ഉണ്ടായിട്ട് നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ എന്താണ് ആ ജീവിതം കൊണ്ട് അർത്ഥം? ബുദ്ധിവർദ്ധനവ്, സന്താനങ്ങളെ കൊണ്ട് നേട്ടം, അവരുടെ ജീവിതത്തിൽ ഉയർച്ച, ഇങ്ങനെ ഞാൻ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള അനേകായിരം ഗുണഫലങ്ങൾ ലക്ഷ്മി കടാക്ഷത്താൽ നിങ്ങൾക്ക് വന്ന് ഭവിക്കും. ഇനി നിങ്ങൾക്ക് വലിയൊരു ആഗ്രഹമുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ എയിം, ലക്ഷ്യം അതാണ്, ഗോൾ അതാണ്. അങ്ങനെയെങ്കിൽ ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ മോതിരം ധരിച്ചാൽ മതിയാകും. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് ആമമോതിരത്തെക്കുറിച്ചാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട്. ആ വ്യക്തി അല്പം ഐശ്വര്യത്തോടു കൂടി ജീവിതത്തിൽ വലിയ ഉയരങ്ങൾ കീഴടക്കണം, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തുണ്ട് എങ്കിൽ ഈ അറിവുകൾ രഹസ്യമായി ആ വ്യക്തിക്ക് കൂടി നിങ്ങൾ പങ്കുവയ്ക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ ഏറ്റവും കൂടുതൽ നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്ന ആ ഒരു സുഹൃത്തിന് കൂടി അയച്ചു കൊടുക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.